Welcome to my YouTube channel. എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബെല്ലൈക്കൺ അമർത്തുക. റഷ്യൻ തലസ്ഥാനത്ത് യുക്രൈന്റെ ശക്തമായ ഡ്രോൺ ആക്രമണം. ആക്രമണത്തെ തുടർന്ന് റെയിൽവേ നെറ്റ്വർക്ക് ഒരു റെയിൽവേ നെറ്റ്വർക്ക് അടച്ചിടുകയും വിമാന സമയത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു. ഉക്രൈൻ റഷ്യൻ തലസ്ഥാനത്ത് നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണത്തിൽ അറുപതിലധികം ഉക്രൈൻ ഡ്രോണുകളെ വെടിവെട്ടിച്ചതായി മോസ്കോ മേയർ. മോസ്കോയിലെ ഷെറമെറ്റീവോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനയാത്ര നിർത്തിവെക്കുകയും ഒരു റെയിൽവേ നെറ്റ്വർക്ക് അടച്ചിടുകയും ചെയ്തു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും മൂന്ന് പേർക്ക് പരിക്കേറ്റതായും റഷ്യൻ മീഡിയ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറ റിപ്പോർട്ട് പ്രകാരം ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകൾ ആക്രമണത്തിൽ പങ്കെടുത്തുവെന്നാണ്. തലസ്ഥാനത്തെ നാല് എയർപോർട്ടുകളിൽ രണ്ടെണ്ണം തൽക്കാലത്തേക്ക് പ്രവർത്തനം നിർത്തിവെക്കുകയും ഒരു റെയിൽവേ നെറ്റ്വർക്ക് പൂർണ്ണമായും അടച്ചിടുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. റഷ്യക്ക് നേരെ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിത്, അതും റഷ്യൻ തലസ്ഥാന നഗരത്തിന് നേരെ. അടുത്ത ദിവസം അമേരിക്കൻ മധ്യസ്ഥതയിൽ സമാധാന ചർച്ച നടക്കാനിരിക്കെയാണ് ഈ ഡ്രോൺ ആക്രമണം. അതേസമയം കഴിഞ്ഞ ദിവസം റഷ്യയും ഉക്രൈന്റെ തലസ്ഥാന നഗരമായ കീവിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകരുകയും പതിനാല് യുക്രൈനികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ നടന്ന രണ്ട് ആക്രമണങ്ങളും റഷ്യ ഉക്രൈൻ സംഘർഷം കൂടുതൽ വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ. എന്നാൽ റഷ്യൻ പ്രതിരോധ മന്ത്രി പറഞ്ഞത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി ഉക്രൈൻ മുന്നൂറിലധികം ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നാണ്. സംഭവം തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു. അതേസമയം മോസ്കോക്ക് മുകളിൽ നിരവധി ഡ്രോണുകൾ വെടിവെച്ചിട്ടതെങ്കിലും അവയിൽ നിന്നുണ്ടായ അഗ്നിബാധയും മറ്റും നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഉക്രൈൻ എയർഫോഴ്സ് പറയുന്നത് റഷ്യ അയച്ച ഒരു ബാലിസ്റ്റിക് മിസൈലും നൂറ്റി ഇരുപത്തിയാറ് ഡ്രോണുകളിൽ എഴുപത്തി ഒൻപത് ഡ്രോണുകളും കഴിഞ്ഞ രാത്രിയിൽ വെടിവെച്ചിട്ടെന്നാണ്. കൂടാതെ മുപ്പത്തഞ്ച് ഡ്രോണുകൾക്ക് അവയുടെ ലക്ഷ്യം പൂർത്തിയാക്കാനായില്ല എന്നും പറയുന്നു. അതേസമയം റഷ്യയിലേക്ക് അയച്ച കൂടുതൽ ഡ്രോണുകളും കാഴ്സ് പ്രദേശത്തും നൂറ്റി ഇരുപത്തി ആറ് ഡ്രോണുകൾ റഷ്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലുമായിരുന്നു യുക്രൈൻ വിക്ഷേപിച്ചത്. അതേസമയം മോസ്കോക്ക് മുകളിൽ തൊണ്ണൂറ്റൊന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും പറയുന്നു. എന്നാൽ ചിലത് കൃത്യമായി ബിൽഡിംഗുകളിൽ പതിക്കുകയും ചെയ്ത് ചെയ്തു. അനന്തരഫലമായി ഏഴ് കെട്ടിടങ്ങൾ തകരുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റുകയും ചെയ്തു. Ukraine president Vladimir Zelensky Jeddah port സിറ്റിയിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ഇബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തി. അമേരിക്കൻ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും സ്ഥലത്തുണ്ടായിരുന്നു. കൂടാതെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും സൗദി കിരീടാവകാശി സൽമാൻ രാജാവിനെ കാണാൻ ഉണ്ടായിരുന്നു. അസദിന് ശേഷമുള്ള പുതിയ സിറിയൻ ഭരണകൂടം കുർദുകൾ നയിക്കുന്ന സിറിയൻ ഡെമോക്രാറ്റിക് സേനയെ സംസ്ഥാന സ്ഥാപനങ്ങളിലേക്ക് സംയോജിപ്പിക്കാൻ ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചു. വർഷങ്ങൾ നീണ്ട ആഭ്യന്തര കലാപങ്ങൾക്ക് ശേഷം രാജ്യത്തിന്റെ പുരോഗതിയും ശക്തിയും വർദ്ധിപ്പിക്കാൻ ഈ കരാറിന് കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. സിറിയ ഡിഫൻസ് ഫോഴ്സ് കമാൻഡറും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയും കരാറിൽ ഒപ്പുവെച്ചു.
ഗസയിൽ ഇസ്രായേൽ ഉപ- ഉപരോധത്തെ തുടർന്ന് അവശേഷിക്കുന്ന ബേക്കറികളിൽ പലതും പൂട്ടാൻ തുടങ്ങിയിരിക്കുന്നു. കടുത്ത ഇന്ധനക്ഷാമം നേരിടുന്ന ഗസയിൽ ജനങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാതെ കഷ്ടപ്പെടുകയാണ്. ജനങ്ങൾക്ക് ഭക്ഷണത്തിനായി ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന ബേക്കറികൾ പൂട്ടുമ്പോൾ ഫലസ്തീൻ ജനത പട്ടിണിയുടെ തീരാക്കയത്തിൽ മുങ്ങുകയാണ്. ഈ റമദാനിലും ഫലസ്തീനികൾ പറയുന്നത് സമാ ഏ, സാധനങ്ങൾ മാർക്കറ്റിൽ ഒന്നുകിൽ കിട്ടാനില്ല, അല്ലെങ്കിൽ തീവില കൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നത് ഗസ കടുത്ത പട്ടിണിയിലാണെന്നാണ്. ഇതിനിടയിലാണ് ഇസ്രായേൽ ഗസക്കുള്ള വൈദ്യുതി കൂടി വിച്ഛേദിച്ചത്. വൈദ്യുതി ഇല്ലാത്തത് കാരണം കുടിവെള്ളമുണ്ടാക്കുന്ന പ്ലാന്റുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. അതിന് അനന്തരഫലമായി ഗസൻ ജനതയ്ക്ക് കുടിവെള്ളം പോലും ലഭിക്കാൻ മാർഗമില്ലാതായി. പുറത്തുനിന്നും കുടിവെള്ളം ഗസയിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേൽ സേന അനുവദിക്കുന്നില്ലതാനും. അതേസമയം ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ഉം, സാധ്യമാകുന്ന ചർച്ചകൾക്കുള്ള വിശദാംശങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഹമാസ് പൂർണ്ണ പൂർണ്ണ യുദ്ധവിരാമവും വെടിനിർത്തലും ആവശ്യപ്പെടുമ്പോൾ ഇസ്രായേൽ ഒന്നാം ഘട്ടത്തിന്റെ കാലാവധി നീട്ടി കൂടുതൽ ബന്ദികളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഇതിനിടയിലാണ് തിങ്കളാഴ്ച വീണ്ടും ഒരു ശ്രമം കൂടി നടക്കുന്നത്. അടച്ചിട്ട മുറികളിലെ നയതന്ത്ര ചർച്ചകളിൽ നിന്നും യാതൊരു സൂചനയും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മാർച്ച് മുപ്പത്തിയൊന്നിന് ഇസ്രായേൽ മന്ത്രിസഭ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടതാണ്. ബഡ്ജറ്റ് അവതരണം പരാജയപ്പെട്ടാൽ ഇസ്രായേലിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നെതന്യാഹു ഭരണകൂടം താഴെ വീഴുകയും പുതിയ ഇലക്ഷൻ സാധ്യമാകുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ രണ്ടാം വട്ട വെടിനിർത്തൽ കരാർ സാധ്യമാക്കാതെ ഒന്നാം ഘട്ടത്തിൽ തന്നെ കടിച്ചു തൂങ്ങി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാവും നെതന്യാഹുവിന്റെ ശ്രമം.